സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലേക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. കല്ലേക്കാട് പുതിയ സ്റ്റോപ്പ്, കല്ലേക്കാട് പുതിയ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഹൈവേ നിന്ന് നമുക്കൊരു 200 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു വീട് തന്നെയാണ്. ഞങ്ങൾ പോയി കണ്ടു. പിന്നെ അവിടെ സെൻറ്റിന് 4-4.5 ലക്ഷം റുപ്യ സെൻറ്റിന് വില വരുന്നുണ്ട്. സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ 2 ബെഡ്റൂം, കിച്ചൺ, ഹാള്, എല്ലാ സൗകര്യത്തോടെ അത്യാവശ്യം നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. പക്ഷേ നമുക്ക് അത് ടൈലല്ല, നിലം കാവിയാണിപ്പോൾ. പിന്നീട് എടുത്ത് നമുക്ക് ചെയ്യാം. പിന്നെ ഓപ്പൺ കിണർ, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂമായിട്ടൊന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കുറച്ച് പണി വരുന്നുണ്ട് അതിൽ. അപ്പോൾ വീട് നമ്മൾക്ക് വരുന്നത് 850 സ്ക്വയർ ഫീറ്റാണ്. നമുക്കൊരു 5 കിലോമീറ്റർ ചുറ്റളവില്ല, പാലക്കാട് ടൗണിൽ നിന്ന് നമുക്കൊരു 4.5-5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വീട് വരുന്നത്. ഏകദേശം 800-850 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പിന്നെ നല്ല ഓപ്പൺ കിണറുണ്ട്. നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. നമുക്ക് ബസ് ഇറങ്ങി ഏത് ടൈമിലും ഇറങ്ങി നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. 5 മിനിറ്റ് നടക്കാനുള്ള, 10-200 മീറ്റർ, 5 മിനിറ്റ് ഇല്ല, 10-200 മീറ്റർ ദൂരേ ഉള്ളൂ ഹൈവേ എന്ന്. എല്ലാവർക്കും വന്ന് പോകാനും എല്ലാവർക്കും എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ടാർ റോഡ് ഫ്രണ്ടേജാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. നമുക്ക് പാലക്കാട് ടൗണിൽ നിന്ന് 4-5 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ അല്ല. ഇനി കച്ചവടം എന്ന രീതിക്ക് നമുക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയ രീതിക്ക്, അതായത് കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയൊരു മാറ്റം വരിക എന്നല്ലാണ്ട് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ഓണർ പറഞ്ഞിട്ടുള്ള വിലയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് 20 ലക്ഷം രൂപ കിട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി.